ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പെരുന്നാളിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങൾ അയൽവാസികളെല്ലാവരും കൂടിയിട്ട് ഉള്ളൊരു ഒത്തൊരുമയുടെ ഒരു പെരുന്നാളാണ് കേട്ടോ. ഞങ്ങൾ മൂന്ന് അയൽവാസികളും ഒന്നിച്ചിട്ടാണ് ഇന്ന് ഫുഡ് വെക്കുന്നതും എല്ലാം തന്നെ. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കാണാം. അപ്പോൾ ദാ തലേ ദിവസം ഇഞ്ചി, പിറ്റേ ദിവസത്തിനുള്ള പെരുന്നാൾക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം എല്ലാവരും കൂടി ഇരുന്നിട്ടൊന്ന് തൊലിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ വെളുത്തുള്ളി തൊലിക്കുന്നുണ്ട്. അങ്ങനെ തലേ ദിവസം രാത്രി തന്നെ എല്ലാവരും കൂടി ഒത്തൊരുമിച്ചിരിക്കുമ്പോൾ തന്നെ അതൊരു പ്രത്യേകതയാണ് അല്ലേ? അത് ഭയങ്കര സന്തോഷമാണ് നമുക്ക് തലേ ദിവസം തന്നെ പെരുന്നാളുടെ തലേന്നൊക്കെ ഇങ്ങനെ ഇതുപോലെ ഒത്തൊരുമിച്ച് എല്ലാം ചെയ്യുമ്പോഴൊക്കെ. അപ്പോൾ അതാ കുട്ടികളൊക്കെ നല്ല ഹാപ്പിയിലാണ്, എല്ലാവരും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മുറ്റത്ത് തന്നെ എല്ലാവരും ഓടിക്കളിക്കുന്നുണ്ട്. അവർക്കല്ലേ പെരുന്നാൾ. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നല്ലോ ഇതുപോലെ തന്നെ. ഇപ്പോൾ കുട്ടികൾക്കാണ് അതിൻ്റെ ആ ഒരു വൈബ് ആസ്വദിക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ദാ റയമോൾക്ക് ഞാൻ മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് രണ്ട് കയ്യിലും രണ്ട് ഭാഗത്തും പുറത്തും അകത്തും എല്ലാവിടെയും വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ റയമോൾക്ക് ഒരു കയ്യിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു കയ്യിൽ ഇതാ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് ഇടാനൊന്നും അറിയില്ല, എങ്കിലും നോക്കിയിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാന്നുള്ളൂ. അപ്പോൾ റയമോൾക്ക് ഇട്ട് കൊടുത്തപ്പോഴാണ് തക്കുടൂന് എനിക്ക് മൈലാഞ്ചി വേണമെന്ന് പറഞ്ഞിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവനിക്ക് ഇതുപോലെ ഡിസൈനൊന്നും ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവനിക്ക് ഇതുപോലെ പേരെഴുതിയിട്ട് ഒരു പൂ വരച്ചു കൊടുത്തിട്ട് ഹാർട്ട് കൂടി വരച്ചു കൊടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ അടുക്കളയിലേക്ക് വന്നപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് കഴുകിയിട്ട് മുജിക്ക് തന്നെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുക്കിങ്ങിൻ്റെ പണി ഇക്കാക്കാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ സാധനങ്ങളൊക്കെ രാത്രി എല്ലാം തന്നെ ഒന്ന് വൃത്തിയാക്കി എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പച്ചമുളകൊക്കെ പാത്രത്തിലാക്കി നെട്ടൊക്കെ കളഞ്ഞിട്ട് ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പുതിനയില ഇതുപോലെ ഒരു കവറിലാക്കിയിട്ടൊന്ന് കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് അധികം എടുത്തിട്ടുണ്ട്, അത്യാവശ്യം ഒരു 4 കിലോ അളവിലൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള പുതിന ഇലയാണ് കേട്ടോ. അപ്പോൾ ദാ അതുപോലെ തന്നെ കറിവേപ്പില കൂടി ഡപ്പയിലാക്കി വെക്കുന്നുണ്ട്. സവാളയൊക്കെ കൊട്ടയിൽ കൊട്ടി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം തന്നെ ആകെ പൊടി പിടിച്ച് വേസ്റ്റും എല്ലാം തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാം തന്നെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ എല്ലാം ക്ലീൻ ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ പിറ്റേ ദിവസം രാവിലെയാണ്, പെരുന്നാളുടെ അന്ന് രാവിലെ കുളിയും നിസ്കാരവും ഒക്കെ കഴിഞ്ഞിട്ട് നേരെ കിച്ചണിലോട്ട് വന്ന് ചായ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കുക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഉറങ്ങിയിട്ടില്ല കേട്ടോ. രാത്രി 12 മണിക്കാണ് കടന്നത് തന്നെ. തനിമോള് ഉറങ്ങാനേ അയച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ 5 മണിക്ക് ഞാൻ എണീറ്റപ്പോൾ എൻ്റെ കൂടെ തന്നെ തനിമോള് എണീക്കുകയും ചെയ്തു കേട്ടോ. അതുകൊണ്ട് തീരെ ഉറക്കം കിട്ടിയിട്ടില്ല. അപ്പോൾ നല്ല ഉറക്ക ക്ഷീണമൊക്കെ ഉണ്ട്. എന്നാലും പെരുന്നാളല്ലേ, എണീക്കാതിരിക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അതാ ഭൂരിയാണ് ഉണ്ടാക്കുന്നത്. ചായക്കുള്ള വെള്ളം അടുപ്പത്തേക്ക് വെച്ചിട്ട് ഭൂരിൻ്റെ മാവൊക്കെ ഒന്ന് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കൻ മസാല ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ലിവറും അതുപോലെ തന്നെ അങ്ങനെയുള്ള ഉള്ളിലുള്ള പാർട്സും കാര്യങ്ങളൊക്കെ അല്ലേ, അതൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഒന്ന് കറി വെക്കാമെന്ന് കരുതി. അപ്പോൾ ഭൂരിയും അതുപോലെ ചിക്കൻ്റെ പാർട്സും ജസ്റ്റ് ഒന്ന് കറി വെക്കുകയല്ല, ജസ്റ്റ് ഒന്ന് വരട്ടിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഉരുളക്കിഴങ്ങ് കൂടി ഇട്ടിട്ട് കുറച്ചൊരു തിക്നെസ്സിൽ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ 2 കോഴിൻ്റെ ലിവറും അതുപോലെ ഹൂക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതാ സവാളയും തക്കാളിയും പച്ചമുളകും എല്ലാം തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ സവാളൻ്റെ ഒക്കെ തൊലിയൊക്കെ കളഞ്ഞ് തക്കാളിയും പച്ചമുളകും എല്ലാം തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ എല്ലാം തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ സവാളയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ പച്ചമുളകൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ജസ്റ്റ് നടുകയൊന്ന് കീറുന്നത് മാത്രമേ ഉള്ളൂ, ചെറുതായി കട്ട് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ പച്ചമുളകും കട്ട് ചെയ്ത് തക്കാളി കൂടി ഇതുപോലെ ചെറുതായി തന്നെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ 3 സവാള എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും 1.5 മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഒരുപാട് മസാല അങ്ങോട്ട് ആവണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതുപോലെ ആക്കിയത് കേട്ടോ. അങ്ങനെ ഇതാ ഉരുളക്കിഴങ്ങ് കൂടി തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതാ ഇനി ചിക്കൻ്റെ പാർട്സ് ഇല്ലേ, അതെല്ലാം എന്താ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് മസാലയൊക്കെ ഇട്ടിട്ടൊന്ന് ഇതാ നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു 3 വിസിലൊന്നും വേണ്ട, ഒരു വിസിൽ മതി കേട്ടോ. ചിക്കനല്ലേ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യുമല്ലോ. അങ്ങനെ ഇപ്പോൾ ഇതാ അത് വിസിൽ വരാനായിട്ട് കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഭൂരി ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അത് ഞാൻ മറ്റേ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ ഭൂരി ചുട്ടെടുക്കുകയാണ് കേട്ടോ. പിന്നെ അധികവും പെരുന്നാളിന് ഇതുപോലെ തന്നെയാണ്, ഭൂരിയൊക്കെ തന്നെയാണ് കേട്ടോ. അത് എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ ശീലിച്ച ഒന്നാണ് കേട്ടോ ഇത്. എന്താണെന്ന് വെച്ചാൽ ദിവസവും പെരുന്നാളിന് ഭൂരി, മസാലക്കറി അങ്ങനെയൊക്കെ ഉള്ളതാണ് എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതേ ഒരു പതിവ് തന്നെ ഞാൻ കല്യാണം കഴിഞ്ഞപ്പോഴും ഞാനും അതുപോലെ ആയി എന്നുള്ളതാണ്. അങ്ങനെ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. റയമോളിനെയും തനിമോളിനെയൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ റയമോള് ഡ്രസ്സ് മാറ്റി ഭക്ഷണം കഴിച്ച് അവൾ പുറത്തേക്ക് ഓടി. അവൾ മേക്കപ്പ് ചെയ്തത് തനിമോളിനെ ഒരുക്കിയതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ അതാ തനിമോളിനെ ഒരുക്കി. പിന്നെ അവൾക്ക് പുതിയ ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. തനിമോൾക്കും റയമോൾക്കും ആർക്കും തന്നെ എടുത്തിട്ടില്ല കേട്ടോ. ഇപ്രാവശ്യം ചെറുപെരുന്നാളിൻ്റെ ഡ്രസ്സ് ഉണ്ടായിരുന്നു, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ്. ചെറുപെരുന്നാളിൻ്റെ ഡ്രസ്സല്ല, പുതിയ ഡ്രസ്സ് ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ മിക്ക സാധാരണക്കാരുടെ വീടുകളിലും ഇതുപോലെ തന്നെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. ചെറുപെരുന്നാളിന് 2 ജോഡി എടുത്താലും വലിയ പെരുന്നാളിന് ചിലപ്പോൾ ഒന്നും തന്നെ ഉണ്ടാവില്ല. അതാണ് മിക്ക സാധാരണക്കാരുടെ വീട്ടിലെയും അവസ്ഥ. പിന്നെ ഒരുപാട് ആർഭാടങ്ങളൊന്നും ഇല്ലാതെ ഇതുപോലെ സന്തോഷകരമായിട്ട് നമ്മൾ കഴിക്കുന്നു, അത്രയേ ഉള്ളൂ. കഴിഞ്ഞു പോകുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ബിരിയാണിയൊക്കെ വെക്കാനുള്ള സാധനങ്ങളൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതാ ബിരിയാണി ചോറ് റെഡിയായിട്ടുണ്ട്. ചോറൊക്കെ ഇനി ഒന്ന് ദം ചെയ്തെടുക്കണം. പിന്നെ ഈ പാലക്കാട് ഈ ഭാഗത്തേക്കൊക്കെ റാവുത്തർ ബിരിയാണിയാണ് ഉണ്ടാക്കൽ. പിന്നെ ഇതുവരെയായിട്ടും റാവുത്തർ ബിരിയാണി ഉണ്ടാക്കി ശീലമില്ലാത്തത് കൊണ്ടാണ് ഈ ബിരിയാണി ഉണ്ടാക്കുന്നത് കേട്ടോ. അത് ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെയൊക്കെയാണ് കുക്കിംഗ് ഒക്കെ ചെയ്തത്. അങ്ങനെ ബിരിയാണിയൊക്കെ റെഡിയായി. ഇതാ ഇപ്പം എല്ലാവരും ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ഇതിൽ ഒരു ഫാമിലി മിസ്സിങ് ആണ്. അവരെന്താന്ന് വെച്ചാൽ അവർ രണ്ടുപേരേ ഉള്ളൂ, ഹസ്ബൻഡും വൈഫും മാത്രമേ ഉള്ളൂ. അവർ ഒറ്റയ്ക്ക് അവർ അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവർ അവിടെ പോയി കഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പം ഞങ്ങളിതാ എല്ലാവരും കൂടി ഇവിടെ ഇരുന്ന് കഴിക്കുകയാണ്. കുട്ടികളെല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ തനിമോൾക്ക് എല്ല് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതുപോലെ ലെഗിൻ്റെ എല്ലൊക്കെ ഉണ്ടാവില്ലേ, ആ ഒരു ഇത് ഈ ലെഗ് കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ കടിച്ചുകൊണ്ട് നടന്നോളും. അപ്പോൾ ദാ ആ ഒരു സീനാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നല്ല ഒത്തൊരുമയുടെയും സമാധാനത്തിൻ്റെയും നമ്മുടെ ബലിപെരുന്നാൾ ഇങ്ങനെയായിരുന്നു. അയൽവാസികളൊക്കെ ഒത്തൊരുമിച്ചിട്ട് ഞങ്ങളുടെ പെരുന്നാൾ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നിങ്ങളുടെയൊക്കെ ബലിപെരുന്നാൾ എങ്ങനെയായിരുന്നു, ഡ്രസ്സൊക്കെ എടുത്തോ, എന്തൊക്കെയായിരുന്നു വിശേഷം, എല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.